തിരുവനന്തപുരം പേരൂർക്കടയിലെ മാല മോഷണവുമായി ബന്ധപ്പെട്ട ഒരു ദലിത് സ്ത്രീയെ പ്രതിയാക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങൾ നടന്നിരുന്നു. ആ പേരൂർക്കടയിലെ വ്യാജ മാല മോഷണ കേസിൽ പോലീസ് വാദം കള്ളമെന്നാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാല മോഷണം പോയതല്ല എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഓമന ഡാനിയലിന്റെ വീട്ടിനുള്ളിൽ നിന്ന് മാ- തന്നെയാണ് മാല കിട്ടിയത്. മാല വീടിന് പുറത്ത് വേസ്റ്റ് കൂനയിൽ നിന്നാണ് കിട്ടിയതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. മാല മോഷ്ടിച്ചെന്നാരോപിച്ചാണ് ദലിത് യുവതിയായ ബിന്ദുവിനെ അന്യായമായി കസ്റ്റഡിയിലെടുത്തത്.
ഏമാനെ ഞാൻ കട്ടിട്ടില്ല, മാളൂരെ ഞാൻ കട്ടിട്ടില്ല. ഏമാനെ ഞാൻ കട്ടിട്ടില്ല, മാളൂരെ ഞാൻ കട്ടിട്ടില്ല. പിറവിയിൽ ഞാനൊരു കീഴ്ജാതി, പിന്നെ വളരും തോറും കീഴ്പോട്ട്. അരവയറൂട്ടി ഉറപ്പിക്കാനായി എച്ചിൽ പാത്രം കഴുകുന്നു. അരവയറൂട്ടി ഉറപ്പിക്കാനായി എച്ചിൽ പാത്രം കഴുകുന്നു. കനകം കക്കാൻ കൈകൾ നന്നേ വിറയും നെഞ്ചിൽ ഇടനെഞ്ചിൽ. ഊട്ടിയ ചിത്തം മറവിതൻ മഞ്ചലിൽ തേരേറി കരപായുമ്പോൾ. ഊട്ടിയ ചിത്തം മറവിതൻ മഞ്ചലിൽ തേരേറി കരപായുമ്പോൾ. കനകം കാണാതലയും നേരം ഏമാൻ കണ്ടത് എൻ ബിംബം. അലമുറയിട്ടു ഞാൻ കേഴുകയായി കളവില്ലെന്നിൽ കളവില്ല. അലമുറയിട്ടു ഞാൻ കേഴുകയായി കളവില്ലെന്നിൽ കളവില്ല. കളിയായി കണ്ടതു നരകത്തിൻ ചില വാതിൽ തുറന്നു എൻ മുന്നിൽ. നീരു കേട്ടൻ തൊണ്ട വരണ്ടൊരു നേരമതത്രയും ഞാൻ കേട്ടു. നീരു നിനക്കിനി നീതി നിരത്തിൽ നീതി കേടാണെന്നാ കൂട്ടർ. മിഴി നീരു വീണു തെളിഞ്ഞൊരു സത്യം വീണ്ടും മണ്ണിൽ മൂടാനായി. നിയമത്തിൻ ചില പാലകർ ചേർന്നു കഥകൾ മെനയാൻ കൂട്ടാക്കി. നിയമത്തിൻ ചില പാലകർ ചേർന്നു പല കഥകൾ മെനയാൻ കൂട്ടാക്കി. അറിയാ കുറ്റം അറിവോടെ ഈ അറിയാ നെഞ്ചിൽ ചാർത്തുമ്പോൾ. അറിയാ കുറ്റം അറിവോടെ ഈ അറിയാ നെഞ്ചിൽ ചാർത്തുമ്പോൾ. അറിയാതെ പല നോവുകളേറും അരവയറൂട്ടും ഈ നെഞ്ചിൽ. ആരുമില്ലൊരു വേടനുമില്ല കൈത്താങ്ങേക നീ നേരം. ആരുമില്ലൊരു വേടനുമില്ല കൈത്താങ്ങേകാൻ ഈ നേരം. വൈക്കോൽ കൂനയിൽ കിട്ടിയ കനകം പറയട്ടെ പല തുടർക്കഥകൾ. വൈക്കോൽ കൂനയിൽ കിട്ടിയ കനകം പറയട്ടെ പല തുടർക്കഥകൾ.